കർഷക ദിനാചരണത്തിന്റെ ഭാഗമായി അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിൽ മികച്ച സമ്മിശ്ര കർഷകരെ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെയും അയ്യപ്പൻകോവിൽ കൃഷിഭവന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് കർഷക ദിനാചരണം സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് സാംസ്കാരിക നിലയത്തിൽ സംഘടിപ്പിച്ച പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
പഞ്ഞമാസം കഴിഞ്ഞ് ചിങ്ങമാസത്തിലേക്ക് നമ്മൾ കയറുമ്പോൾ കർഷകര് വിളവെടുപ്പിന്റെ ഉത്സവമായിട്ടാണ് ചിങ്ങമാസത്തെ കണ്ടുപിടിച്ചത്. കാലവർഷം നമ്മുടെ ചിങ്ങമാസത്തിന് മുമ്പ് മാറേണ്ടതായിരുന്നു. പക്ഷേ കാലവർഷം പൂർവ്വതീയ ശക്തിയായിട്ട് പെയ്യുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഒത്തിരിയേറെ പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും ഒക്കെ തരണം ചെയ്താണ് കർഷകര് തങ്ങളുടെ കൃഷിഭൂമിയിൽ അത് മികച്ച നേട്ടമായിട്ടും കാർഷിക ഉൽപ്പന്നം ഉൽപ്പാദിപ്പിക്കാൻ വളരെയേറെ കഷ്ടപ്പാട് അനുഭവിക്കുന്നു. കാലാവസ്ഥയെ പ്രതിരോധിക്കണം, കീടങ്ങളെ പ്രതിരോധിക്കണം. അതിലേറെ നമുക്കറിയാം, വന്യജീവി ആക്രമണങ്ങളും വന്യജീവികളും പോലും നമ്മുടെ ഇന്ന് ദേഹങ്ങളെ നശിപ്പിക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് ഇവിടെ കടന്നുപോയിട്ടുള്ളത്. നമ്മളെല്ലാ വർഷവും ചിങ്ങം 1 കർഷക ദിനമായി മാത്രം ആഘോഷിച്ചാൽ മതിയോ എന്നൊരു ചോദ്യമാണ് നമ്മുടെ മുമ്പിൽ അവശേഷിക്കുന്നത്. ആരാണ് കർഷകൻ? കർഷകന്റെ ദൗത്യം എന്താണ്? കർഷകരെ ഈ സമൂഹം എങ്ങനെയാണ് കാണുന്നത് എന്ന് നമ്മളൊന്ന് വിലയിരുത്തേണ്ടതായിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ അധ്യക്ഷയായിരുന്നു. കൃഷി ഓഫീസർ അന്ന ഇമ്മാനുവേൽ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനു കെ ജോൺ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷൈമോൾ രാജൻ, സബിത ബിനു, ഷൈല വിനോദ്, ജോമോൻ വി ടി തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഏലം കൃഷി വെല്ലുവിളിയും സാധ്യതകളും എന്ന വിഷയത്തിൽ സെമിനാറും നടന്നു.